ഹലോ ഗൈസ്, നമ്മൾ കളിക്കാൻ പോകുന്നത് Granny play for Granny, play for Grandpa അങ്ങനെയൊക്കെയുള്ളതാണ്. നമ്മൾ നമ്മൾ സെലക്ട് തന്നെയാണ് അടിക്കുന്നത്. ഏടൊന്നും ഉണ്ടാവില്ല, അതാണ് കാണിക്കുന്നത്. കളി തുടങ്ങി, എന്റെ സെലക്ട് ആയിട്ടുണ്ട്. നമുക്ക് പോയി നോക്കാറുണ്ടോ? ഇത് ഞാൻ കുറേ കളി കളിച്ചാണ്. ഈ നമ്മൾ കറക്റ്റ് പിടിക്കണം, അല്ലേ പോയി പോകും. അങ്ങനെ സംഭവം വെച്ചാൽ നമ്മൾ നമ്മളെ മുമ്പിൽ കൂടി പോയാലും അതിനൊന്നും പറ്റില്ല, കുനിഞ്ഞൊക്കെ പോകും. താഴെ പോയേക്കാം. ആ പിടി പിടി. എന്താ ഇതെന്താ? കളക്ടറിനെ കണ്ട പേടിച്ചു പോയേ. ഇത് വേണ്ട, ഇത് വേണ്ട, ഇത് വേണ്ട. ബേക്കടി ബേക്കടി, അത് നമുക്കൊന്ന് നോക്കിയിട്ട് ബേക്കടിക്കാം. ഇല്ല, പോട്ട് പോയേക്കാം. ഇല്ല, നമുക്ക് നമുക്കിതെന്താ പിടിക്കാനില്ല, നമുക്കിപ്പോൾ മാറ്റണം. വേണ്ടി അവിടെ എന്താ അങ്ങോട്ട് കയറാൻ പറ്റുമോ? ഇല്ല, പറ്റൂല. നമുക്ക് ലെമ്മ ചായ ലെമ്മ ചായ ഇത് വലിയ കാര്യമൊന്നുമില്ല. നമുക്ക് ലെപ്പാപ്പനാവണം. സെലിബ്രിറ്റിയൊക്കെ കാലൊന്നുമില്ലേ? ചെക്കനടി. നമുക്ക് ഇങ്ങോട്ടൊക്കെ പോവാം. ഇവിടെ പലകൊന്നും വെക്കണ്ട, ആദ്യം ഉണ്ടാവും പലക. ഇവിടെ വരാൻ ചാൻസ് ഇല്ല. കുറച്ചും കൂടെ അടിക്കണ്ട, കുറച്ചങ്ങോട്ട് അടിച്ച് ഇത് ഇവിടുന്ന് കളിക്കുന്ന നല്ല അടിക്കൽ അടിയല്ലേ. തുടങ്ങി നമ്മളിങ്ങോട്ട് പോയി. ഗ്രാൻഡ് പേ ആവാന്നല്ലേ. ഇല്ല, ഒന്നുമില്ല. അങ്ങോട്ടുണ്ടോ? താഴെ പോയേക്കാം. കാണുന്നില്ല. നമുക്ക് ഇത് ബാക്ക് അടിക്കാൻ കുറച്ചുകൂടി കളിച്ചു നോക്കാം. എന്നിട്ട് ബാക്ക് അടിക്കാം.
ആ ബാക്കടിക്കാൻ നല്ല നമുക്കെടുത്തത് ലെപ്പാപ്പനാവാ. ലെപ്പാപ്പൻ, ഈ ലെപ്പാപ്പനെ ലെപ്പാപ്പൻ ആ വൺ ലെപ്പാപ്പൻ തോക്കില്ല ഗൈസ്. മോനെ നീ എവിടെ? ഞാനിതാ വരുന്ന. മോനെ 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 ലെപ്പാപ്പനെ വൈരെറ്റി വൈ പറഞ്ഞ ലെപ്പാപ്പ ലെപ്പാപ്പനെ ഇപ്പോൾ സൗണ്ടൊക്കെ മാറിപ്പോണ്ട്. ഇടയ്ക്കിടയ്ക്ക് ഇങ്ങോട്ട് പറഞ്ഞല്ലാണ്ട് വേറെ സൗണ്ടൊക്കെ മറ്റോടെ പറയുമ്പോൾ സൗണ്ട് അതായി പോകുന്നുണ്ട് ഗൈസ്. നടന്നു പോയി നോക്കാം. അത് ഇവിടത്തില്ലേ, ഇവിടെ കുറച്ച് നേരം നിന്നാലോ? വേണ്ട, എന്തായാലും എസ്കേപ്പ് അതിലെ കൂടി മാത്രമേ ആവാൻ കഴിയും. ട്രെയിൻ എസ്കേപ്പ് ഒന്നുമില്ലേ, ഓൺലി ഹെലികോപ്റ്റർ എസ്കേപ്പ്. ചെക്കനെ കാണുന്നില്ല. ചെക്കനെ എവിടെ ഉണ്ടാവും? കുറേ നേരമല്ലേ നോക്കുന്നു. സ്തംഭിനി എന്ന് പറഞ്ഞൊരു ആപ്പുണ്ട്, അതിലേക്ക് നമുക്ക് ഫോട്ടോ നമുക്ക് കളിച്ച് തന്നെ കാണാം, ഫോട്ടോ ഒക്കെ വെക്കാം. അത് വെച്ചാണ് ഞാൻ ഇതിൽ ഫോട്ടോ വെക്കുന്നത്. മുമ്പത്തെ എന്റെ ഫോട്ടോ ഇല്ലല്ലോ മുമ്പിൽ. മുമ്പ് തന്നെ ഗ്രാനിൻ്റെ ഇരുപത്താറ് മിനിറ്റ് ഉള്ളത്. ഇത് ഗ്രാനിൻ്റെ മേത്തേക്ക് സ്പ്രേ എറിയുന്നു. രണ്ടാമത്തിൽ അങ്ങനെ ഇതൊക്കെ ഉണ്ട്. പക്ഷേ നമുക്ക് ഈ ഫോട്ടോ വെക്കണേ അതാ നല്ലത്. അതാ ചെക്കൻ കിട്ടി അടി അതന്നെ. ഒന്ന് ഫസ്റ്റ് നൈറ്റ് കഴിഞ്ഞു. ചെക്കൻ നെക്സ്റ്റ് നൈറ്റ് ഇവിടെയാണ് ജനിച്ചത്. വേഗം പോയി കയറാം. കാണാൻ പറ്റുന്നവർ വേണ്ടായിട്ടോ, കല്ല് നിർബന്ധമൊന്നുമില്ല. നോക്കട്ടെ, ഇവിടെ ഉണ്ടാവുമോ? ജനിച്ചാടിൻ്റെ ഇവിടെ ഉണ്ടല്ലേ വേണ്ടേ? കാണാനില്ല. ഇതാട്ടെ ബാക്കോട്ട് പോയി നോക്കാം. വേണ്ട, ഇല്ല വേഗം പോവും. നല്ല സ്ക്രീൻ കൊണ്ടുണ്ടെങ്കിൽ നമുക്ക് പറഞ്ഞോണ്ട് വീട്ടിൽ, അല്ലാതെ ഇത് ഇൻഷോട്ട് കൂടി ഒക്കെ എഡിറ്റ് ചെയ്യണം, വലിയ പാടാണ്. Short cut, InShot, B N അങ്ങനത്തെ പോലെ. എടാ അടി, എടാ അടി, യെസ് കിട്ടി. നൈറ്റ് ത്രീ, ഇനി രണ്ട് നൈറ്റ് കൂടി guys. Night three, night four, night five. അപ്പോൾ പിന്നെ നമ്മളിവിടെ തന്നെ കാണിച്ചു വേഗം പോവാ.
വേഗം അവിടെ ഉണ്ടോ നോക്കാം. മോനെ നീ എവിടെ? അതാ അതാ ഓടുന്നുണ്ട് തോന്നുന്നു. പിടിച്ചാ കിട്ടി, പിടിച്ചാ കിട്ടി, പിടിച്ചാ കിട്ടി. സുഖമായിട്ടിട്ടു കേട്ടോ. കണ്ടോ, നമുക്ക് ലെപ്പച്ചൻ അങ്ങനെ എൻ്റെ ഒരു ഒരു ഗ്രാനി ത്രീയിൽ കണ്ടിട്ടില്ലേ നമ്മൾ? ഞാനിങ്ങനെ ഓടിയപ്പോൾ എന്നെ പിടിച്ചേ ഇല്ല ഇല്ല. അങ്ങോട്ടേലും പോയേ, മുകളിലേക്ക് മുകളിലേക്ക്. എന്തായാലും മുകളില, എന്തായാലും മുകളില. അല്ലേ മുകളിലല്ല, മുകളിലല്ല. അതാ തുറന്ന് തുറന്ന് ചേ കണ്ടീന്ന്. എനിക്ക് ആ സമയത്ത് ഓർമ്മയില്ല. അവിടെ തന്നെ നിൽക്കാം. എന്തായാലും എസ്കേപ്പ് ആവണം, ഇങ്ങോട്ട് വരണ്ടേ. രണ്ട് മിനിറ്റ് കുറച്ചൊന്ന് ഇതാക്കിയായി. നമുക്ക് നോക്കാം. അവിടെ എന്ത് നോക്കാം. ഇങ്ങനെ പോയി പോയി. പക്ഷെ എന്തെല്ലാം സൗണ്ടൊക്കെ കേൾക്കുന്നുണ്ട്. ടോൺ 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 ടോൺ. ഇവിടെ നിന്ന് നോക്കാം. കയറി പറ്റുമോ? ഈ ഇത് ലെപ്പാപ്പിന് കയറാൻ പറ്റുമോ നോക്കാം. കയറി ഇല്ല. സെലട്രീന വെറുതെ ലട്രീന ഇവിടെ തന്നെ നിൽക്കാൻ നല്ല ഒന്നും കാണുന്നില്ല. അങ്ങോട്ട് പോയി നോക്കാം. ഇത് താഴെ എഴുതി കാണിക്കും എസ്കേപ്പ് ചെയ്യാൻ പോവാന്ന്. കാണിക്കുന്നില്ല. അപ്പോൾ ഇവിടെ അടുത്തേടുണ്ട്. സെലടിന്ന് മറന്നായി. അവിടെ തന്നെ അടി അടി അപ്പോ അടിച്ചില്ലേ? ഇല്ലത്തെന്താ അതുള്ള കളിയല്ലേ?
ആ എസ്കേപ്പ് ചെയ്യാൻ പോകുന്നുണ്ട്. അതായത് കാണിച്ചിട്ടില്ലേ? വേഗം പോ, വേഗം പോ. എസ്കേപ്പ് ചെയ്യാ. ഇവിടെ ഇവിടെ ഇല്ല. ആ മറ്റേ റൂം, മറ്റേ റൂം. അടി അടി. എട്ട് രക്ഷപ്പെട്ടു. ഇത്ര ഇതാണ് സാധനം. നമ്മളിൽ തോറ്റു.